അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദ്ദാഹ്. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, അള്ളാഹു വലിയ ഭാഗ്യം ചെയ്ത ഒരു സമുദായത്തിന്റെ വക്താക്കളാണ് നിങ്ങൾ. വിശുദ്ധമായ ഖുത്ബയിൽ ഇന്ന് കേട്ടതുപോലെ എല്ലാ അർത്ഥത്തിലും ഒരു ഉത്കൃഷ്ട മതത്തിന്റെ അനുയായികളാണ് നമ്മൾ. എല്ലാം കൊണ്ടും അനുഗ്രഹീതമായവരാണ് നമ്മൾ. ഇലാഹിയായ ഒരു സംവിധാനമാണ് വിശുദ്ധമായ ദീനുൽ ഇസ്ലാം. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ഒട്ടനവധി അംബിയ മുർസലീങ്ങൾക്ക് വിശുദ്ധ ഇസ്ലാമിന്റെ സന്ദേശം അള്ളാഹു എത്തിച്ചു കൊടുത്തു. അതിലേറ്റവും ഉത്കൃഷ്ട സമുദായത്തിന്റെ വക്താക്കളാണ് ഖുത്ബയുടെ അവസാന ഭാഗം നിങ്ങൾ കേട്ടതുപോലെ കുന്തും ഖൈറ ഉമ്മ. വിശുദ്ധ ഖുർആൻ ഏറ്റവും ഉത്കൃഷ്ട സമുദായത്തിന്റെ വക്താക്കളാണെന്ന് വിശേഷിപ്പിക്കപ്പെട്ട നാം. ഞാൻ പറഞ്ഞത് എല്ലാ അർത്ഥത്തിലും ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യന് ജീവിക്കേണ്ട എല്ലാ വശങ്ങളും വളരെ കാലോചിതമായി സന്ദർഭോചിതമായി എല്ലാം ഒത്തിണക്കിയ ഒരു മതമാണ് വിശുദ്ധ ഇസ്ലാം. ലോകത്ത് ഒട്ടനവധി പ്രസ്ഥാനങ്ങളും ഇസങ്ങളും മതങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായത് ഇസ്ലാമാണ്. നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. നമ്മുടെ മാതാപിതാക്കൾ മുസ്ലിമായതുകൊണ്ട് ആ മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് കഴിവിന്റെ പരമാവധി ഇസ്ലാമിന്റെ ശിക്ഷണങ്ങൾ പഠിച്ചു വളർന്നു. നാം അങ്ങനെ അനുഷ്ഠിച്ചു പോരുന്നു. സത്യത്തിൽ ഈ വർത്തമാന സാഹചര്യത്തിൽ വിശുദ്ധ ഖുർആൻ അൽ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു ചോദിക്കുന്നത് പോലെ അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബ് വതക്ഫുറൂന ബിബഅദ്. പലപ്പോഴും ഇസ്ലാം ആദർശ ആശയത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുന്ന നമ്മളെന്ന് പറയപ്പെടുന്നവർ പലപ്പോഴും ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതിന്റെ പേരിൽ നമ്മുടെ ആവശ്യത്തിന് പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ ദുനിയാവുമായി ബന്ധപ്പെട്ട് നാം ജീവിക്കുമ്പോൾ അതിനെ പുറന്തള്ളപ്പെടുന്ന നമ്മുടെ ആവശ്യ അനുസരണം ദീനിന്റെ ചിഹ്നങ്ങളെ പലപ്പോഴും വലിച്ചെറിയപ്പെടുന്ന അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബ്. വിശുദ്ധ ഖുർആൻ നമ്മുടെ തത്വസംഹിതയാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളും മാ ഫർറത്നാ മിൻ എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് വിശുദ്ധ ഖുർആൻ. മഹാനായ ഇമാമുന ശാഫി റഹിമഹുല്ലാ, എന്റെ ഒട്ടകത്തിന്റെ കയറങ്ങാനും നഷ്ടപ്പെട്ടാൽ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഞാൻ കണ്ടെടുക്കുമെന്ന ഇമാം പറഞ്ഞു വന്നതിന്റെ സാരാംശം എല്ലാം ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ തുടക്കം മുതൽ അവന്റെ അവസാനം വരെ അവൻ അനുവർത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാർഗദർശനം നൽകിയ വിശുദ്ധ ഗ്രന്ഥമാണ്. ആ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ ചിലത് നിങ്ങൾ വിശ്വസിക്കുകയാണോ, ചിലത് നിങ്ങൾ തള്ളിക്കളയുകയാണോ എന്ന് വിശുദ്ധ ഖുർആൻ. പലപ്പോഴും നമ്മൾ മുസ്ലിമീങ്ങളാണ്, പ്രത്യേകിച്ച് ഈ കൊറോണ എന്ന അതിനുശേഷം പലപ്പോഴും പല മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയണ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. വിശുദ്ധ ഖുത്ബയിൽ കേട്ടല്ലോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വർത്തമാന കാലത്തിന്റെ സംവിധാനങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റാത്ത, ഊഹിക്കാൻ പോലും പറ്റാത്ത നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ തപ്പന മട്ടിൽ കൊണ്ടുണ്ടാക്കിയ ആ മസ്ജിദ് നബിയുടെ അകത്തളത്തിൽ വെച്ച് പറഞ്ഞുപോയി, എന്റെ സമുദായം യുംസി മുഅ്മിന, രാവിലെ പ്രഭാതത്തിൽ അവർ മുസ്ലിമീങ്ങളാകും, വൈകുന്നേരമാകുമ്പോൾ കാഫിറാകും, വൈകുന്നേരങ്ങളിൽ മുസ്ലിമാകും, രാവിലെയാകുമ്പോ കാഫിറാകും. വർത്തമാന സാഹചര്യത്തിൽ മുസ്ലിം കുടുംബത്തിൽ പിറന്നവർ, മുസ്ലിമായി ജനിച്ചവർ, മദ്രസയിൽ പഠിച്ചവർ, അങ്ങനെ പലതും ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ വളർന്ന പലരും ഭൗതിക താല്പര്യത്തിന് വേണ്ടി, ഭൗതിക ലാഭത്തിന് വേണ്ടി പലപ്പോഴും തന്റെ മതത്തിന്റെ ആശയങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് തോന്നുവാസത്ത് പോലെ അവർക്കിഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എത്രത്തോളം നിങ്ങൾ ഖുതുബയിൽ കേട്ടു, സാന്ദർഭികമായി ഞാൻ പറയട്ടെ, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വിവാഹ ജീവിതത്തിൽ വരെ ഹബീബ് മുഹമ്മദ് മുസ്തഫ അന്നിക്കാഹു മിൻ സുന്നതി, വൈവാഹിക ജീവിതം നിക്കാഹ് എന്നുള്ളത് എന്റെ സുന്നത്താണ്, എന്റെ ചര്യ. മഹാന്മാർ വിശദീകരിക്കുന്നു, നിക്കാഹിലേക്ക് പ്രവേശിക്കുന്നവർ റസൂലുള്ളാഹിന്റെ സുന്നത്താണെന്ന നിയ്യത്ത് വരെ വക്കിൽ സുന്നത്താണെന്ന്. അതായത് ഒരു നിക്കാഹിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് പുണ്യനബി പഠിപ്പിച്ച വൈവാഹിക ജീവിതത്തിലേക്ക് പ്രാപിക്കുന്ന ഒരു പ്രാരംഭ ഘട്ടമാണ് നിക്കാഹ് എന്ന നിയ്യത്തോടെ നിക്കാഹിലിരിക്കണമെന്ന്. പലപ്പോഴും ഇന്ന് കല്യാണം നിശ്ചയിച്ചത് മുതൽ മുസ്ലിം സമൂഹം കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾ അല്ലെ? കല്യാണം നിശ്ചയിച്ചത് മുതൽ എന്തൊക്കെ കോപ്രായത്തങ്ങളാണ്. ഉത്തമ സമുദായമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട നമ്മുടെ മതത്തിന്റെ അനുയായികൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബ ജീവിതത്തിന്റെ ടേണിംഗ് പോയിന്റ്, അസ്ഥിവാരമിടേണ്ട നിക്കാഹിന്റെ സദസ്സ് വരെ വല്ലാത്ത മോശമായി മറ്റു മതസ്ഥര് പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് ഉത്തമ സമുദായത്തിന്റെ നിക്കാഹും കല്യാണങ്ങളും നിശ്ചയങ്ങളും പലപ്പോഴും കണ്ടുവരുന്നത്. മറ്റുള്ള സമുദായത്തിന്റെ ആചാരങ്ങൾ നമ്മൾ പഠിക്കുമ്പോ അവർ വളരെ സൗമ്യമായി ശാന്തമായി ഒരാൾക്കും ബുദ്ധിമുട്ടല്ലാത്ത രീതിയിലാണ്. നമ്മുടെ ആഭാസങ്ങൾ, നമ്മുടെ ചെറിയൊരു ആഘോഷം, ഒരു കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നാൽ അല്ലെങ്കിൽ ചെറിയൊരു ഭാര്യ ഗർഭിണിയായാൽ അങ്ങനെ എല്ലാ മൊബൈലിൽ പകർത്തി ആഭാസമാണ്, ലജ്ജയില്ലാത്തൊരവസ്ഥ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, കൊറോണയ്ക്ക് ശേഷം നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ കാട്ടിക്കൂട്ടുന്ന പലപ്പോഴും രക്ഷിതാക്കൾ മൗനികളാകുന്നതാണ്. ഇത്തരം ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്ന് പലപ്പോഴും കല്യാണത്തിന്റെ പേരിൽ ഇല്ലാത്തവൻ പലിശക്കെങ്കിലും എടുത്ത് മറ്റവനേക്കാൾ ഉഷാറാവണമെന്ന രീതിയിലാണ് കല്യാണങ്ങൾ വരെ. ഞാൻ പറഞ്ഞു വന്നത് എല്ലാം നമ്മൾ ഇസ്ലാമിന്റെ ചിട്ടകൾ മാറ്റിമറിക്കുകയാണ്. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിലൂടെ ഒരു നിക്കാഹ് നമ്മൾ കണ്ടു. ഇസ്ലാമിൽ എങ്ങനെയാണ് നിക്കാഹ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കല്യാണം ഉറപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ദാമ്പത്യ ജീവിതത്തിൽ പ്രവേശിക്കേണ്ടതെന്ന് വരച്ച് കാണിച്ചിട്ടുണ്ട് മുഹമ്മദ് മുസ്തഫ. ഒരു കുടുംബ ജീവിതത്തിന്റെ പ്രഥമ ഘട്ടമാണ് നിക്കാഹ്. എന്നാൽ കല്യാണം ഉറപ്പിച്ചത് മുതൽ പലപ്പോഴും കുടുംബ ജീവിതം തകരാറാറുള്ള കാരണം അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ നബത്ത മിനൽ ഹറാം ഫന്നാറു ഔലാ ബിഹി, ഹറാമിനാൽ ഉത്ഭവിച്ചത്. പലപ്പോഴും കുടുംബ ജീവിതമെന്ന സുസ്ഥിരമായ വളരെ ചാതുര്യത്തോടെ വളരെ സന്തോഷത്തോടെ നിർവഹിക്കേണ്ട ഈ വൈവാഹിക ജീവിതം പലപ്പോഴും തകരാറുന്നത് തുടക്കം അനാവശ്യമാണ്, തുടക്കം ഹറാമാണ്. ഇന്നത്തെ പെണ്ണിനെയും അതുപോലെ പുതിയാപ്പിള്ള കൊണ്ടുവന്ന രംഗങ്ങൾ ജെ സി ബിയിലോ അല്ലെങ്കിൽ മറ്റു എങ്ങനെയാണോ കാട്ടിക്കൂട്ടുന്നത്, പലപ്പോഴും അത്തരത്തിലുള്ള വളരെ മോശമായ രീതിയിൽ ആണെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖുത്ബയിൽ നിങ്ങൾ കേട്ടല്ലോ, ഹബീബ് മുഹമ്മദ് മുസ്തഫ ലതത്തബിയന്ന സുനന മൻ ഖബ്ലക്കും, നിങ്ങൾ അവസാന കാലഘട്ടത്തിൽ കഴിഞ്ഞുപോയ ചില ആളുടെ ആചാരങ്ങൾ, നടപടിക്രമങ്ങൾ നിങ്ങൾ ഇങ്ങനെ പിൻപറ്റും. ശിബറം ബിശബർ വദിറഅം ബിദിറ, ചാണിൽ ചാണായിട്ട് മുളത്തിന് മുളമായിട്ട്. എന്ന് വെച്ചാൽ ഇസ്ലാമിന്റെ ആദർശങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് മറ്റു മതസ്ഥരുടെ ആദർശങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആചാരങ്ങൾ നമ്മൾ ഇങ്ങനെ പിൻപറ്റും. എത്രത്തോളം വളരെ ശാസ്ത്രീയമായി മുത്തുനബി പറഞ്ഞു, ലൗ അന്നഹും ദഖലൂ ജുഹറ ലുബ്ബിൻ ലബ്ബിൻ, അവരെങ്ങാനും ഉടുമ്പിന്റെ മാളത്തിൽ പ്രവേശിച്ചാൽ. ഇവിടെ നമ്മൾ അണ്ടർലൈൻ ചെയ്യണം, ഏതൊരു മൃഗവും ഏതൊരു ജീവിയും അതിന് താമസിക്കാനുള്ള മാളമുണ്ടാക്കുമ്പോ അതിന് എയർ കണ്ടീഷൻ, അതിലേക്ക് വായുവും അതുപോലെ തന്നെ രക്ഷപ്പെടാനും സലാമത്തിന്റെ വഴികൾ ഉണ്ടാക്കും. പാമ്പാണെങ്കിൽ പോലും പുറത്തു വരാൻ ഒരു മാളമുണ്ടാക്കും, അതുപോലെ തന്നെ രക്ഷപ്പെടാനും ഏതൊരു വസ്തുവിനും അതിന്റെ കാറ്റും വെളിച്ചവും ഒക്കെ ഉണ്ടാവാനുള്ള രൂപത്തിലാണ് കൂടുകൾ നിർമ്മിക്കുക. എന്നാൽ ഉടുമ്പ് അങ്ങനെയല്ല. പലപ്പോഴും ഉടുമ്പിന്റെ മാളം ദുർഗന്ധം വമിക്കുന്നതാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ അങ്ങനെ ദുർഗന്ധം ഭവിക്കുന്ന തന്റെ ദീനിനോട് ഒരു നിലക്കും യോജിക്കാത്തതാണെങ്കിൽ പോലും മറ്റുള്ളവർ ചെയ്താൽ അതിനെ പിൻപറ്റുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ പറയുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ കാലത്ത് അതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുമോ? കുറച്ചൊക്കെ അടിച്ചു പൊളിക്കണ്ടേ, ഇത് ഒരേ ജീവിതമല്ലേ ഉള്ളൂ എന്ന്. എന്നാൽ എത്ര ജീവിച്ചാലും എങ്ങനെ ജീവിച്ചാലും വിശുദ്ധ ഖുർആൻ പറയുന്നു, അവനിക്ക് സമ്പത്തിൽ മതിമറന്നുകൊണ്ട് ദീനിനെ വലിച്ചെറിഞ്ഞ് തോന്നിവാസികളായി ജീവിച്ചാലും ഇലാ റബ്ബിക റുജ്അ. അത്തരക്കാരോട് ഒന്നേ പറയാനുള്ളൂ, എങ്ങനെ ജീവിച്ചാലും നമ്മൾ കാണുന്നുണ്ടല്ലോ, എല്ലാ പത്രാസിലും എല്ലാ അഹങ്കാരത്തിലും ജീവിച്ചപ്പോ ഒന്നുമില്ലാത്ത രീതിയിൽ വെറും മൂന്ന് തുണിയുമായിട്ട് റബ്ബിലേക്ക് മടങ്ങുന്നു. സാന്ദർഭികമായി സൂചിപ്പിക്കട്ടെ, വിശുദ്ധ ഖുർആന്റെ ഒരു താക്കീതുണ്ട്, സൂറത്തുൽ ഹശ്റിന്റെ ഒരായത്തുമുണ്ട്. ഓരോ വിശ്വാസ ഹൃദയാന്തരാളങ്ങളിൽ പ്രകമ്പനം കൊള്ളിക്കേണ്ട ആയത്ത് അഫാസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ തുർജഊൻ. വളരെ വല്ലാത്ത മനുഷ്യന്റെ ഹൃദയത്തെ ചിന്തിപ്പിക്കുന്ന ഒരു വിശ്വാസിയുടെ ഹൃദയത്തെ പ്രകമ്പനം കൊള്ളിക്കേണ്ട ആയത്താ. ഞാൻ പറഞ്ഞല്ലോ, എങ്ങനെ ജീവിച്ചാലും പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ കുറിച്ച് എതിർക്കുമ്പോ അവർ വല്ല വല്ലതും ആക്ഷേപിക്കുന്ന മൊയിലാർക്ക് ലോകം തിരിയില്ല, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെയല്ലേ. പലപ്പോഴും അങ്ങനെയാണ്. ഒരു കാര്യത്തെക്കുറിച്ച് ആക്ഷേപിക്കുമ്പോ അങ്ങനെ ചെയ്യരുത്, മതത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, മതത്തിനൊരു രീതിയുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ ഇസ്ലാമിന്റെ ആദർശ ആശയങ്ങൾ മനസ്സാ വാച ഉൾക്കണം കൊണ്ട് ജീവിക്കണം. ഇത് താൽക്കാലികമാണ്, ഇത് ക്ഷണികമാണ്. ഇന്നല്ലെങ്കിൽ യഥാർത്ഥ ജീവിതം ഒരു വിശ്വാസിക്ക് മരണം മുതലാണ്. ചോദിക്കാൻ, അഫാസിബ്തും അന്നമാ ഖലഖനാകും അബസാ, നിങ്ങൾക്കൊരു ധാരണയുണ്ടോ നിങ്ങൾക്ക് തോന്നിയതുപോലെ നിങ്ങൾക്ക് ജീവിക്കാനാണ് നിങ്ങളെ സൃഷ്ടിച്ചതെന്ന്, നിങ്ങളെ വെറുതെ പഠിച്ചതാണ് ധാരണയുണ്ടോ എന്ന് വിശുദ്ധ ഖുർആൻ. അങ്ങനെ നിങ്ങൾ അങ്ങനെ ജീവിച്ചെന്ത് ചെയ്താലും അന്നക്കും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടില്ലെന്ന ധാരണയുണ്ടോ എന്ന് വിശുദ്ധ ഖുർആൻ. ഒന്നുകൂടി പറഞ്ഞാൽ ഈ ആയത്തിന്റെ അത്ഭുതത്തിന്റെ ചരിത്രം വിലയിരുത്തുമ്പോ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു പാവപ്പെട്ട ക്ഷീണിതനായി ദുഃഖിതനായി ശാരീരിക അവശതകളുള്ള ഒരാൾ കണ്ടപ്പോൾ, എല്ലാവരും ചികിത്സിച്ചിട്ട് ഭേദമാകാത്ത ഒരു മനുഷ്യനെ കണ്ടപ്പോ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ പാവപ്പെട്ട മനുഷ്യന്റെ തലയിൽ കൈവച്ചൊന്ന് മന്ത്രിച്ചു. ആ മനുഷ്യന് അത്ഭുത ശിഫയുണ്ടായി. ഹബീബിന്റെ കാലഘട്ടത്ത് ഈ വാർത്ത മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമക്ഷത്തിലേക്ക് അറിഞ്ഞു. ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ വളരെ ദുഃഖിതനായി ക്ഷീണിതനായി ബോധം കെട്ട് പരീക്ഷിക്കപ്പെട്ടപ്പോ ഇബ്നു മസ്ഊദ് എന്ന് ജസ്റ്റ് ഒന്ന് തലയിൽ മന്ത്രിച്ചപ്പോൾ അദ്ദേഹം അത്ഭുത ശിഫയുണ്ടായി. ചോദിച്ചു ഹബീബ് മുഹമ്മദ് മുസ്തഫ, ഇബ്നു മസ്ഊദ്, മോനെ എന്താണോ നീ ചെയ്തത്? അത്ഭുതത്തിന്റെ വാർത്തയാണല്ലോ നിന്നിൽ നിന്ന് കേൾക്കാൻ പറ്റിയത്.
വളരെ ദുഃഖിതനായ സങ്കടപ്പെട്ട ഒരു മനുഷ്യന്റെ തലയിലങ്ങ് കൈവച്ചപ്പോ വല്ലാത്ത അത്ഭുതത്തിന്റെ സന്തോഷത്തിന്റെ വാർത്തയാണ്. എന്താ ചെയ്തത്? പറഞ്ഞുപോയി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി, നബിയെ, ഞാനൊന്നും ചെയ്തിട്ടില്ല, അങ്ങ് പഠിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ഹശ്റിന്റെ ആയത്ത് അഫാസിബത്തും അന്നമാ ഖലഖനാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ എന്ന ആയത്തൊന്ന് മന്ത്രിച്ചിട്ടേ ഉള്ളൂ. ഹബീബ് മുഹമ്മദ് മുസ്തഫ ലൗ ഖറഅഹ മൂഖിനൻ അലാ ജബൽ ലസാൽ. അത് അത്ഭുതമാണ്, ആയത്ത് ആശ്ചര്യമാണ്, പ്രകമ്പനം കൊള്ളിക്കുന്നതാണ്. മനസ്സറിഞ്ഞുകൊണ്ട് പടച്ച തമ്പുരാന്റെ ദിവ്യ സന്ദേശമാണ് ലൗ അന്നഹ ഖറഅഹ മൂഖിന. അള്ളാഹുവിൽ നിന്നുള്ള വചനമാണെന്ന ദൃഢവിശ്വാസത്തോടെ ഒരു പർവ്വതത്തിന്റെ മുകളിൽ ആയത്തെങ്ങാനും ഓതിയാൽ ലസാൽ, അതിന്റെ ആശയം ഉൾക്കൊള്ളാൻ പറ്റാത്ത പർവ്വതങ്ങൾ നീങ്ങിപ്പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അത്രയും ആശയമാണ് ഞാൻ പറഞ്ഞത്. പലപ്പോഴും ഇത്തരത്തിലുള്ള ആഭാസങ്ങൾക്കെതിരെ കഴിവിന്റെ പരമാവധി നമ്മൾ മൗനം വീക്ഷിക്കാതെ കഴിവിന്റെ പരമാവധി എതിർക്കണം. എതിർക്കാൻ പറ്റിയില്ല മനസ്സുകൊണ്ടെങ്കിലും അത്തരത്തിലുള്ള പ്രവണതകളോട് നാം മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണം. അതാണ് ഈമാനിന്റെ അടയാളം. പലപ്പോഴും കൈകൊണ്ട് നാവ് കൊണ്ട് പറയണം, കൈകൊണ്ട് തടയണം. അതിനും സാഹചര്യമില്ലെങ്കിൽ മനസ്സുകൊണ്ട് ഈ കാട്ടിക്കൊടുന്ന ആഭാസങ്ങൾക്കെതിരെ നമ്മൾ പ്രതികരിക്കൽ അനിവാര്യമാണ് എല്ലാ അർത്ഥത്തിലും. പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്കാണ് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെല്ലാം അള്ളാഹുവിനാണ്, അവനിലേക്കാണ് നമ്മളെ മടക്കം. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരാണ്. ഖുത്ബയിൽ നിസ്കാരത്തിലെന്നും കേൾക്കുന്നുവല്ലോ, അള്ളാഹുവിനോട് മരിക്കുന്ന മലക്കുൽ മൗത്ത് അസ്റായിൽ വന്നു നിൽക്കുമ്പോ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അള്ളാഹുവേ എനിക്ക് തെറ്റുപറ്റിപ്പോയി, തെറ്റുകളൊക്കെ വന്നുപോയി, ഒരല്പസമയം എനിക്ക് നന്നാവാൻ അവസരം തരുമോ, ഞാൻ നന്നായിക്കോളാം. വാക്കും മിനസ്വാലിഹി, ഞാൻ സജ്ജനങ്ങളിൽ പെട്ടുപോകാം. മറ്റൊരിടത്ത് പറയുന്നു കല്ല ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, എത്രോ വയലു കേട്ടിട്ട് നന്നാത്താൻ അത് വെറുതെ പറയുന്ന വാക്കാണ്. ചുരുക്കത്തിൽ വലയ്യു അഖിറുല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ, ഒരു നഫ്സിലേക്ക് അല്ലാഹു അവധി നിശ്ചയിച്ചാൽ അതിൽ അല്പം പോലും ചിന്തിക്കില്ല. എത്ര മരണങ്ങളാണ് നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു ഉമ്മത്തിനെ രക്ഷപ്പെടുത്തട്ടെ. ഇസ്ലാമിന്റെ ആശയ ആദർശങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും നമ്മുടെ സമൂഹത്തെ, നമ്മുടെ കുടുംബത്തെ അതിലൂടെ വളർത്താനുള്ള എല്ലാവിധ തൗഫീഖും വഴികളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.